ലോകത്തിൽ മാന്യത വിരളമായിരുന്ന, വിശുദ്ധി അതിലും വിരളമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ലോകമറിയാത്ത ഒരു യുവതിയെ സർവശക്തനായ ദൈവം തിരഞ്ഞെടുത്തു. മറ്റൊരു സ്ത്രീക്കും വഹിക്കാനില്ലാത്ത ഒരു നിയോഗമായിരുന്നു അവൾക്കായി നൽകിയത്. നിശബ്ദതയുടെയും ശക്തിയുടെയും വേദനയുടെയും ക്ഷമയുടെയും ജീവിതമായിരുന്നു അവൾ നയിക്കേണ്ടിയിരുന്നത്. ഒരു പുരുഷന്റെ സ്പർശമില്ലാതെ, ഒരു പാപവുമില്ലാതെ അവൾ ദൈവത്തിന്റെ വചനം തന്റെ ഗർഭഗാത്രത്തിൽ വഹിക്കേണ്ടിയിരുന്നു. മറിയം ബീവി റ എന്ന ആ സ്ത്രീയുടെ കഥയാണിത്. ലോകത്തിലെ എല്ലാ സ്ത്രീകളിലും വെച്ച് അല്ലാഹു അവളെ തിരഞ്ഞെടുത്തു. നൂറ്റാണ്ടുകളോളം അവളുടെ നാമം വിസ്മയത്തോടെ പറയപ്പെടുന്നതിനു മുമ്പ് മറിയമിന്റെ കഥ ആരംഭിക്കുന്നത് ഒരു പ്രാർത്ഥനയോടെയായിരുന്നു. വർഷങ്ങളായി മക്കളില്ലാതിരുന്ന അവളുടെ മാതാവ് ഒരു കുഞ്ഞിനു വേണ്ടി തീവ്രമായി ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ അല്ലാഹു ആ അമൂല്യ സമ്മാനം നൽകിയപ്പോൾ ആ കുഞ്ഞിനെ ദൈവത്തിന്റെ സേവനത്തിനായി സമർപ്പിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. എന്നാൽ കുഞ്ഞു ജനിക്കുകയും അതൊരു പെൺകുട്ടിയാണെന്നവർ കാണുകയും ചെയ്തപ്പോൾ അവരുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. നിരാശ കൊണ്ടല്ല, ആശയക്കുഴപ്പം കൊണ്ടായിരുന്നു അത്. അക്കാലത്ത് പുരുഷന്മാർ മാത്രമാണ് ദേവാലയത്തിൽ സേവിക്കാൻ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രതിജ്ഞ എങ്ങനെ നിറവേറ്റാൻ കഴിയും? എന്നാൽ അവൾ അറിയാത്ത ഒരു കാര്യം അല്ലാഹുവിനറിയാമായിരുന്നു. ഒരു പുരുഷനും ഒരിക്കലും അർഹമല്ലാത്ത ഒന്നിനായി അല്ലാഹു മറിയമിനെ തിരഞ്ഞെടുത്തിരുന്നു. പ്രവാചകൻ സക്കറിയായുടെ സംരക്ഷണത്തിലാണ് മറിയം വളർന്നത്. സക്കറിയ പ്രവാചകൻ അവളെ ഭയഭക്തിയോടെയും ബഹുമാനത്തോടെയും ശ്രദ്ധിച്ചു. അവൾ മറ്റു കുട്ടികളെപ്പോലെ ആയിരുന്നില്ല. ശാന്തയും സൗന്ദര്യമുള്ളവളും അത്യധികം ഭക്തിയുള്ളവളുമായിരുന്നു അവൾ. സക്കറിയ പ്രവാചകൻ ദേവാലയത്തിന്റെ സ്വകാര്യ അറയിൽ പ്രവേശിക്കുമ്പോൾ സീസണല്ലാത്ത പഴങ്ങൾ, ആരും കൊണ്ടുവരാത്ത ഭക്ഷണം എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ അവളുടെ അടുത്തു കാണുമായിരുന്നു. അത്ഭുതത്തോടെ അദ്ദേഹം അവളോട് ചോദിച്ചു, ഓ മറിയമേ, ഇത് നിനക്കെവിടെ നിന്ന് ലഭിക്കുന്നു? അവൾ ലളിതമായി മറുപടി പറഞ്ഞു, ഇത് അല്ലാഹുവിൽ നിന്നുള്ളതാണ്. അതെ, അല്ലാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകുന്നു. അവൾ തന്റെ ദിവസങ്ങൾ ആരാധനയിൽ ചിലവഴിച്ചു. രാത്രിയുടെ നിശബ്ദതയിലും പ്രഭാതസൂര്യന്റെ ഇളം ചൂടിലും അവൾ തന്റെ നാഥനെ ഓർത്തു. സുജൂദിൽ അവൾ ശാന്തതയും ഏകാന്തതയിൽ ശക്തിയും കണ്ടെത്തി. ദേവാലയത്തിന്റെ ഭിത്തികൾ അവളുടെ പ്രാർത്ഥനകൾക്കും അവളുടെ കണ്ണീരിനും അവളുടെ പ്രതീക്ഷകൾക്കും സാക്ഷ്യം വഹിച്ചു. തന്റെ ജീവിതത്തിൽ എന്തു വരാനിരിക്കുന്നുവെന്ന് അവൾക്കൊരറിവുമില്ലായിരുന്നു. ഒരു ദിവസം തന്റെ പേര് വെളിപാടിൽ പരാമർശിക്കപ്പെടുമെന്നോ തന്റെ നിശബ്ദത ചരിത്രത്തിലൂടെ മുഴങ്ങുമെന്നോ അവൾ അറിഞ്ഞില്ല. എന്നാൽ അല്ലാഹു അവളെ സൗമ്യതയോടെ, ക്ഷമയോടെ മനോഹരമായി ഒരുക്കിക്കൊണ്ടിരുന്നു. ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ അവൾ ഒരുങ്ങുകയായിരുന്നു.
ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് മറിയം ആരാധനയിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അസാധാരണമായൊരു സംഭവം നടന്നു. അവളുടെ മുന്നിൽ ഒരു പുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ അപരിചിതനും തേജസ്വിനും അവൾ അതുവരെ കണ്ടവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനുമായിരുന്നു.
ഭയം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അവൾ തിരിഞ്ഞുനിന്ന് ഉറക്കെ നിലവിളിച്ചു, തീർച്ചയായും ഞാൻ നിന്നിൽ നിന്ന് കാരുണ്യവാനായവനിൽ അഭയം തേടുന്നു, നീ അല്ലാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ. എന്നാൽ ആ പുരുഷൻ സാധാരണ മനുഷ്യനായിരുന്നില്ല. അവൻ ജിബ്രീൽ അലൈഹിസ്സലാമായിരുന്നു, അല്ലാഹു അയച്ച ശക്തനായ മാലാഖ. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. അവന്റെ സന്ദേശം അവിശ്വസനീയമായിരുന്നു. ഞാൻ നിങ്ങളുടെ നാഥന്റെ ദൂതൻ മാത്രമാണ്. നിങ്ങൾക്കൊരു പരിശുദ്ധനായ പുത്രനെക്കുറിച്ചുള്ള സന്തോഷവാർത്ത നൽകാൻ വന്നതാണ്. അവളുടെ ഹൃദയം അതിവേഗം മിടിച്ചു. ഒരു കുഞ്ഞോ? പക്ഷേ എങ്ങനെ? ഒരു പുരുഷനും തന്നെ സ്പർശിച്ചിട്ടില്ലല്ലോ. അത്തരത്തിലൊരാളുടെ അടുത്തുകൂടി പോലും അവൾ പോയിട്ടില്ല. അവളുടെ ജീവിതം ഭക്തിയുടെയും വിശുദ്ധിയുടെയും നിശബ്ദതയുടെയും ഒന്നായിരുന്നു. അവൾ വിറയലോടെ ചോദിച്ചു, ഒരു പുരുഷൻ എന്നെ സ്പർശിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക്, ഞാനൊരവിശുദ്ധിയുള്ളവളായിട്ടില്ലാത്ത സ്ഥിതിക്ക് എനിക്കെങ്ങനെയൊരു മകനുണ്ടാകും? ദിവ്യമായ സത്യത്തിന്റെ നിശ്ചലതയോടെ ഗബ്രിയേൽ മറുപടി പറഞ്ഞു, അങ്ങനെയായിരിക്കും. നിന്റെ നാഥൻ പറയുന്നു, അതെനിക്കെളുപ്പമാണ്. ആ നിമിഷം അദൃശ്യമായതിൽ എന്തോ ഒന്ന് മാറിമറിഞ്ഞു. അല്ലാഹുവിന്റെ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. മറിയം കന്യക, പരിശുദ്ധ, പാപത്തിലൂടെയല്ല, പുരുഷനിലൂടെയല്ല, എന്നാൽ യുഗങ്ങളിലുടനീളം പ്രതിധ്വനിക്കുന്ന ഒരത്ഭുതത്തിലൂടെ ഗർഭം ധരിച്ചു. അവളുടെ ഗർഭപാത്രം മാനവരാശിക്ക് മുഴുവൻ ഒരടയാളം വഹിച്ചു. ഒരു പ്രവാചകന്റെ ആത്മാവ്, ഈസായുടെ ആത്മാവ്. എന്നാൽ ഈ മഹത്തായ ബഹുമതിക്കൊപ്പം ഒരു കനത്ത ഭാരവും വന്നുചേർന്നു. മറിയം ആളുകളിൽ നിന്ന് പിന്മാറി. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ആ രഹസ്യം വഹിച്ചുകൊണ്ട് അവൾ താഴ്വരകളിലൂടെയും കുന്നുകളിലൂടെയും ഒറ്റയ്ക്ക് നടന്നു. അവളുടെ ശരീരം ഒരത്ഭുതത്തിന്റെ ഭാരം പേറി. അവളുടെ ഹൃദയം വരാനിരിക്കുന്ന ന്യായവിധിയുടെ ഭാരം പേറി. ഓരോ ദിവസവും ഭയത്തിന്റെയും വിശ്വാസത്തിന്റെയും തളർച്ചയുടെയും സമർപ്പണത്തിന്റെയും ഒരു മിശ്രിതമായിരുന്നു. തന്റെ നാഥന്റെ ഇഷ്ടത്തിന് അവൾ യെസ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ യെസ് വേദനയോടും ഒറ്റപ്പെടലോടും അറിയാത്ത പരീക്ഷണങ്ങളോടും കൂടിയാണ് വന്നത്. ലോകം ഒരൊറ്റപ്പെട്ട പെൺകുട്ടിയെ കണ്ടു. അല്ലാഹു തന്റെ ദാസിയെ നിയോഗത്തിന്റെ പാതയിലൂടെ നടക്കുന്നതായി കണ്ടു. ഏറ്റവും വേദനാജനകവും എന്നാൽ ഏറ്റവും ശക്തമായ ആ ദിവസം വന്നുചേർന്നു. ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ ഒറ്റയ്ക്ക് അവളുടെ പ്രസവവേദന ആരംഭിച്ചു. വേദന അവളെ കീഴടക്കി. ആ നിരാശയുടെ നിമിഷത്തിൽ അവൾ നിലവിളിച്ചു, ഓ, ഇതിനു മുമ്പ് ഞാൻ മരിക്കുകയും ഞാൻ വിസ്മരിക്കപ്പെട്ടവളായി അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നെങ്കിൽ.
എന്നാൽ അല്ലാഹു അവളെ മറന്നില്ല. താഴെ നിന്ന് ഒരു ശബ്ദം അവളെ ആശ്വസിപ്പിച്ചു. ദുഃഖിക്കണ്ട, നിന്റെ നാഥൻ നിനക്കുവേണ്ടി ഒരരുവിയൊരുക്കിയിരിക്കുന്നു. ഈന്തപ്പനയുടെ തടി പിടിച്ചു കുലുക്കുക, അത് നിനക്ക് പഴുത്ത ഈത്തപ്പഴങ്ങൾ വീഴ്ത്തിത്തരും. വേദനയിലും അല്ലാഹു അവളെ അത്ഭുതങ്ങളാൽ ആശ്വസിപ്പിച്ചു. വെള്ളം, ഈത്തപ്പഴം, ആ വാക്കുകൾ. ആ ഒറ്റപ്പെടലിൽ ഈസാ അലൈഹിസ്സലാം ജനിച്ചു. ശാന്തനും പ്രശോഭിതനും സമാധാനവാനും വിനയത്തിൽ പൊതിഞ്ഞവനും. മറിയം തന്റെ നവജാത ശിശുവിനെ കൈകളിലെടുത്തു പിടിച്ചു. ഒരു ദിവസം അവളെ സംരക്ഷിക്കാൻ സംസാരിക്കാൻ പോകുന്ന കുഞ്ഞ്.
അല്ലാഹുവിന്റെ സന്ദേശം നഷ്ടപ്പെട്ട ലോകത്തിലേക്കെത്തിക്കാൻ പോകുന്ന കുഞ്ഞ്. എന്നാൽ ഇപ്പോൾ അവൾ മടങ്ങിപ്പോകേണ്ടതുണ്ടായിരുന്നു, ആളുകളെ നേരിടാൻ, അവരുടെ വാക്കുകളെ അഭിമുഖീകരിക്കാൻ. തന്റെ കുഞ്ഞിന്റെ ഭാരം കൊണ്ടല്ല, വരാനിരിക്കുന്ന നോട്ടങ്ങളുടെ ഭാരം കൊണ്ടാണ് അവളുടെ ഓരോ ചുവടും കനത്തത്. അവൾ ഗ്രാമത്തിലെത്തുന്നതിനു മുമ്പേ മന്ത്രിക്കലുകൾ തുടങ്ങി. കണ്ണുകൾ ഇടുങ്ങി, വായിൽ വിസ്മയം നിറഞ്ഞു. അവിടെ അവൾ, ഭക്തയായ മറിയം, കൈകളിൽ ഒരു കുഞ്ഞുമായി മടങ്ങിയെത്തിയിരിക്കുന്നു. ഭർത്താവില്ല, വിശദീകരണമില്ല. അവൾക്കു ചുറ്റുമുള്ള നിശബ്ദത വാളുകളേക്കാൾ മൂർച്ചയുള്ള ആരോപണങ്ങളായി മാറി. അവർ ക്രൂരതയോടെ അവളെ നേരിട്ടു. അവരുടെ വാക്കുകൾ വിഷവും അവിശ്വാസവും നിറഞ്ഞതായിരുന്നു. ഓ മറിയമേ, അവർ നിലവിളിച്ചു, നീ തീർച്ചയായും അഭൂതപൂർവമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഓ ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ദുഷ്ടനല്ലാത്ത മനുഷ്യനായിരുന്നു, നിന്റെ മാതാവ് അവിശുദ്ധിയുള്ളവളായിരുന്നില്ല. ഇടുങ്ങിയ തെരുവുകളിലൂടെ അവരുടെ ശബ്ദങ്ങൾ മുഴങ്ങി, എല്ലാ വശത്തുനിന്നും അവളെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ അവൾ മറുപടി പറഞ്ഞില്ല. അല്ലാഹു നൽകിയ നിശബ്ദതയുടെ വാഗ്ദാനം അവൾ ഓർത്തു. പകരം അവൾ തന്റെ കൈകളിലെ ശിശുവിനെ ചൂണ്ടി. ആശയക്കുഴപ്പത്തിലായ അവർ കുഞ്ഞിലേക്ക് നോക്കി. തൊട്ടിലിലുള്ള ഒരു കുഞ്ഞുമായി ഞങ്ങൾക്കെങ്ങനെ സംസാരിക്കാൻ കഴിയും? അവർ പരിഹസിച്ചു. എന്നാൽ അവരുടെ പരിഹാസം തുടരുന്നതിനു മുമ്പ് ആ അത്ഭുതം വെളിപ്പെട്ടു. പ്രസവത്തിന്റെ മൃദുലതയിൽ പൊതിഞ്ഞ ആ നവജാത ശിശു സംസാരിച്ചു. അവന്റെ ശബ്ദം വ്യക്തവും ദൃഢവും ഉദ്ദേശപൂർണവുമായിരുന്നു. തീർച്ചയായും ഞാൻ അല്ലാഹുവിന്റെ ദാസനാണ്. അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകിയും എന്നെ ഒരു പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹിക്കപ്പെട്ടവനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നസ്കാരവും സക്കാത്തും അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അവൻ എന്റെ മാതാവിനോട് കടമയുള്ളവനാക്കിയിരിക്കുന്നു. അവൻ എന്നെ ഒരു ദുഷ്ടനായ അക്രമിയാക്കിയിട്ടില്ല. ഞാൻ ജനിച്ച ദിവസവും ഞാൻ മരിക്കുന്ന ദിവസവും ഞാൻ ജീവനോടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും എനിക്ക് സമാധാനം.
ആൾക്കൂട്ടം നിശബ്ദമായി. അവരുടെ തൊണ്ടയിൽ കുറ്റപ്പെടുത്തലുകൾ മരിച്ചുപോയി. അവർ കണ്ടതിനെ യുക്തികൊണ്ട് വിശദീകരിക്കാനോ അവിശ്വാസം കൊണ്ട് നിഷേധിക്കാനോ കഴിഞ്ഞില്ല. ഒരു നവജാത ശിശു സംസാരിച്ചിരിക്കുന്നു. സംസാരിക്കുക മാത്രമല്ല, പ്രവചനവും വിശ്വാസവും സത്യവും പ്രഖ്യാപിച്ചിരിക്കുന്നു. മറിയം അവിടെ നിന്നു, ഇപ്പോഴും നിശബ്ദയായി. അവളുടെ കണ്ണുകൾ കണ്ണീർ നിറഞ്ഞിരുന്നു. ഇപ്പോൾ വേദനയുടെയല്ല, അത്ഭുതത്തിന്റെ കണ്ണീർ. അവളുടെ നാഥൻ അവളുടെ മകനിലൂടെ സംസാരിച്ചു. അവളുടെ അഭിമാനം ന്യായീകരിക്കപ്പെട്ടത് വാദത്തിലൂടെയല്ല, മറിച്ച് ഒരു തൊട്ടിലിൽ നിന്നുള്ള ദിവ്യമായ വാക്കുകളാലായിരുന്നു. എങ്കിലും ആ അത്ഭുതം സംഭവിച്ചിട്ടും ജീവിതം പഴയതുപോലെയാകില്ലെന്നവൾക്കറിയാമായിരുന്നു. അവളുടെ ജാത്ര എന്നെന്നേക്കും മാറിയിരിക്കുന്നുവെന്ന് അവൾ മനസ്സിലാക്കി. ആളുകളിപ്പോൾ നിശബ്ദരാക്കപ്പെട്ടിരിക്കാമെങ്കിലും മന്ത്രിക്കലുകൾ എപ്പോഴും അവരെ പിന്തുടരും. എങ്കിലും അവൾ മുന്നോട്ടു നടന്നു. അവളുടെ ചവിട്ടിൽ ശക്തിയും ഹൃദയത്തിൽ സമാധാനവുമുണ്ടായിരുന്നു. അവൾ സമൂഹത്തിന്റെ നാണക്കേടിനെ, പ്രവാസത്തിന്റെ ഏകാന്തതയെ, പ്രസവത്തിന്റെ വേദനയെ, ആരോപണത്തിന്റെ ഭീകരതയെ നേരിട്ടു. എല്ലാത്തിലൂടെയും അവൾ തന്റെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു. കാരണം അല്ലാഹു തന്നോടും തന്റെ കുഞ്ഞിനോടും ഒപ്പമുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു.
ഈ അത്ഭുതകരമായ ആത്മാവ് അവളുടെ മകൻ മാത്രമല്ല, ലോകത്തിനുള്ള ഒരടയാളമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. അല്ലാഹു തിരഞ്ഞെടുത്ത ഒരു മാതാവിനു മാത്രം നൽകാൻ കഴിയുന്ന സ്നേഹത്തോടെ മറിയം തന്റെ മകൻ ഈസായെ വളർത്തി. ഭക്തിയുടെയും വിനയത്തിന്റെയും തങ്ങളുടെ സ്രഷ്ടാവിലുള്ള അഗാധമായ വിശ്വാസത്തിന്റെയും അടയാളമായിരുന്നു അവരുടെ ലളിതമായ ജീവിതം. അവൾ അവനെ വളരുന്നത് കണ്ടു. ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ പോലും അവന്റെ കണ്ണുകൾ ശാന്തമായ ജ്ഞാനം നിറഞ്ഞതായിരുന്നു. അവന്റെ സംസാരം സൗമ്യമായിരുന്നു. അവന്റെ ഹൃദയം വേദനിക്കുന്നവരിലേക്കും മറന്നുപോയവരിലേക്കും ആകർഷിക്കപ്പെട്ടു. അവനോടൊപ്പമുള്ള ഓരോ ദിവസവും താൻ തന്നേക്കാൾ വലിയ ഒന്നിന്റെ ഭാഗമാണെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു. സംശയം പ്രകടിപ്പിച്ചവരുടെ കണ്ണുകളിൽ നിന്ന് മറിയം അവനെ സംരക്ഷിച്ചു. അവൾ അവന്റെ സമാധാനം കാത്തു. അവനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ശാന്തമായ കുന്നുകളിലൂടെയും ഒലിവുതോട്ടങ്ങളിലൂടെയും അവൾ അവനോടൊപ്പം നടന്നു. അവൻ കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച പക്ഷികളിൽ കൈവയ്ക്കുകയും അവ ജീവൻ പ്രാപിക്കുകയും ചെയ്തപ്പോൾ അവൾ ഞെട്ടിയില്ല. അല്ലാഹുവിന്റെ അനുമതിയോടെ അവൻ രോഗികളെ സുഖപ്പെടുത്തുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും ചെയ്തപ്പോൾ അവൾ അത്ഭുതപ്പെട്ടില്ല. അവൾ അവനെ വഹിച്ചിരുന്നു. ലോകമത് കാണുന്നതിന് വളരെ മുമ്പ് തന്നെ അവൾ ആ അത്ഭുതം അനുഭവിച്ചിരുന്നു. എന്നാൽ തന്റെ മകൻ ഒരു ദൈവത്തെ മാത്രം ആരാധിക്കാനുള്ള തന്റെ ദൗത്യം ആരംഭിച്ചപ്പോഴും മറിയത്തിന്റെ ഹൃദയം ഒരു നിശബ്ദ ഭയം വഹിച്ചു. ആൾക്കൂട്ടം വിസ്മയം മാത്രമല്ല, കോപവും വളർത്തുന്നത് അവൾ കണ്ടു. ഈസാ അലൈഹിസലാം കൂടുതൽ സൗഖ്യമാകുന്തോറും അവന്റെ സന്ദേശം കൂടുതൽ ശക്തമാകുന്തോറും നേതാക്കൾക്ക് കൂടുതൽ ഭീഷണി തോന്നി. അവരുടെ മന്ത്രിക്കലുകൾ ഗൂഢാലോചനകളായി മാറി. അവരുടെ കണ്ണുകൾ അവനെ പിന്തുടർന്നത് വിശ്വാസത്തോടെയല്ല, മറിച്ച് അസൂയയോടും സംശയത്തോടുമായിരുന്നു. മറിയം അഭിമാനിച്ചപ്പോഴും അവൾ ഒരിക്കലും സമാധാനത്തിലായിരുന്നില്ല.
തിരസ്കരണത്തിന്റെ വേദനയും സമൂഹത്തിന്റെ ക്രൂരതയും അവൾ ഓർത്തു. അവർ തനിക്ക് ചെയ്യാൻ ആഗ്രഹിച്ചത് അവന്റെ കാര്യത്തിൽ ചെയ്യുമോ എന്ന് അവൾ ഭയന്നു. എങ്കിലും അവൾ പ്രാർത്ഥിക്കുന്നതൊരിക്കലും നിർത്തിയില്ല. ഈസ ഉറങ്ങുമ്പോൾ രാത്രിയിൽ അവൾ അല്ലാഹുവോട് മന്ത്രിച്ചു, സമ്പത്തിനു വേണ്ടിയല്ല, സമാധാനത്തിനു വേണ്ടിയല്ല, സംരക്ഷണത്തിനു വേണ്ടി. ഓ എന്റെ നാഥ, അവൾ പ്രാർത്ഥിക്കുമായിരുന്നു, അവനെ നയിക്കണമേ, അവനെ കാക്കണേ, നിന്റെ വെളിച്ചം അവനെ ചുറ്റിപ്പറ്റട്ടെ. അവന്റെ ചുറ്റും വളരുന്ന അപകടത്തിൽ നിന്ന് അവനെ സംരക്ഷിക്കാൻ സൈന്യങ്ങളോ സഖ്യകക്ഷികളോ അവൾക്കുണ്ടായിരുന്നില്ല. അവൾക്കുണ്ടായിരുന്നത് അവളുടെ ദുആ മാത്രമായിരുന്നു. അതു മതിയായിരുന്നു. മറിയമിനെ സംബന്ധിച്ചിടത്തോളം മാതൃത്വം ഒരിക്കലും സാധാരണമായിരുന്നില്ല. അത് ഭക്ഷണം നൽകുകയോ നടക്കുകയോ നോക്കി നിൽക്കുകയോ മാത്രമായിരുന്നില്ല. അത് നിയോഗത്തിന്റെ അരികിൽ നിൽക്കുകയായിരുന്നു. ലോകം ചെറുക്കുന്ന ഒരു ദൗത്യത്തിനായി തന്നെ കുഞ്ഞിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നവൾ അറിഞ്ഞിരുന്നു. രാഷ്ട്രങ്ങളെ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരാത്മാവിനെ വഹിക്കുകയായിരുന്നു അത്. എഴുതപ്പെട്ടത് തനിക്ക് തടയാൻ കഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ തനിക്ക് കഴിയുന്നിടത്തോളം അവൾ അവനോടൊപ്പമുണ്ടാകും, ഹൃദയത്തിൽ വിശ്വാസവും നാവിൽ നിശബ്ദതയും വഹിച്ചുകൊണ്ട്. ഈസാ അലൈഹിസലാം അവൻ ജ്ഞാനത്തിലും കൃപയിലും വളർന്നു.
അവന്റെ അമ്മയായ മറിയമിന്റെ ജാഗ്രതയുള്ളതും സ്നേഹനിർഭരവുമായ സംരക്ഷണയിലായിരുന്നു അത്. അവരുടെ വീട് എളിയതും ശാന്തവും അല്ലാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകളാൽ നിറഞ്ഞതുമായിരുന്നു. അവിടെ ആഡംബരങ്ങളോ സമ്പത്തിന്റെ സുഖസൗകര്യങ്ങളോ ഇല്ലായിരുന്നു. പക്ഷേ സമാധാനമുണ്ടായിരുന്നു. സൃഷ്ടാവിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി സമർപ്പിച്ചതിൽ നിന്നു വന്ന സമാധാനം. തന്റെ മകൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി, തകർന്നവരുടെ രോഗശാന്തിയായി, പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് കരുണയായി മാറുന്നത് മറിയം കണ്ടു. അവൻ തന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ വീട്ടിൽ നിന്ന് പുറത്തുപോകുമ്പോഴെല്ലാം അവളുടെ ഹൃദയം പിന്നിൽ നിശബ്ദമായി പ്രാർത്ഥനകൾ മന്ത്രിച്ചു. എന്നാൽ സത്യം വഹിക്കുന്നവർക്ക് ഈ ഭൂമിയിലെ സമാധാനം ഒരിക്കലും ശാശ്വതമല്ല. ഈസാ അലൈഹിവസലാം കൂടുതൽ തുറന്നു സംസാരിക്കാൻ തുടങ്ങിയപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോഴും ആളുകളെ ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിലേക്ക് തിരികെ വിളിച്ചപ്പോഴും ചെറുത്തുനിൽപ്പ് ശക്തമായി. ഭരണാധികാരികൾ അവനെ ഭയന്നു. പണ്ഡിതന്മാർ അവനോട് അസൂയപ്പെട്ടു. ഒരിക്കൽ അത്ഭുതത്തോടെ നോക്കിയിരുന്ന ലോകം ഇപ്പോൾ സംശയത്തോടെ അവനെ പിന്തുടർന്നു. മറിയമിന് ചുറ്റുമുള്ള ചുവരുകൾ അടയുന്നതായി തോന്നി. കൊടുങ്കാറ്റ് പൊട്ടിപ്പുറപ്പെടുന്നതിനു മുൻപ് അവൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് എല്ലാം മാറ്റിമറിച്ച ആ രാത്രി വന്നു. ഈസ അലൈഹിവസലാമിനെ പിടികൂടാൻ നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്ന വാർത്ത അവളിലെത്തി. അവർ ഹൃദയങ്ങളെ അവനെതിരെ തിരിച്ചുവിട്ടിരുന്നു. അവർക്കവനെ ഇല്ലാതാക്കണം, നിശബ്ദനാക്കണം. അവൾ വാതിൽക്കൽ നിന്നു. അവളുടെ കൈകൾ വിറച്ചു. അവളുടെ ആത്മാവ് ഭാരപ്പെട്ടു. ഇപ്പോൾ അവൻ എവിടെയാണ്? അവനെ ഇനി കാണാൻ കഴിയുമോ? അവർ അവനെ ഉപദ്രവിക്കുമോ? എന്നാൽ അല്ലാഹു തന്റെ ദൂതന്മാരെ ഉപേക്ഷിക്കുകയില്ല. ആ ഇരുണ്ട നിമിഷത്തിൽ ലോകത്തിന്റെ കണ്ണുകൾക്ക് അദൃശ്യമായ ഒരു അത്ഭുതം സംഭവിക്കൂ. അല്ലാഹു ഈസാ അലൈഹിവസലാമിനെ ആകാശങ്ങളിലേക്ക് ഉയർത്തി അവരുടെ കൈകളിൽ നിന്നവനെ രക്ഷിച്ചു. ആ അത്ഭുതം അവന്റെ മാതാവിന്റെ ഹൃദയത്തിനറിയാമായിരുന്നു.
അവളുടെ മടങ്ങിവരവിന് മറിയം സാക്ഷ്യം വഹിച്ചില്ല. യാത്രയയപ്പുണ്ടായില്ല, അവസാന ആശ്ലേഷമുണ്ടായില്ല, നിശബ്ദത മാത്രം. അവൾ കാത്തിരുന്നു. ദിവസങ്ങൾ രാത്രികളായി മാറി. വാതിൽ അടഞ്ഞുകിടന്നു. അവളുടെ ഉള്ളിൽ അവൾക്ക് മനസ്സിലായി, അല്ലാഹു തന്റെ മകനെ എടുത്തിരിക്കുന്നു. ദുഃഖം അവളെ മൂടി. അല്ലാഹുവിന്റെ ഇഷ്ടത്തിൽ അവൾക്ക് സംശയമുണ്ടായിട്ടല്ല, മറിച്ച് അവളൊരമ്മയായിരുന്നതുകൊണ്ടാണ്. തൊട്ടിലിൽ നിന്ന് സംസാരിച്ച കുഞ്ഞിനെ കൈകളിലെടുത്ത അമ്മ, ഒരു പ്രവാചകന്റെ കവിളിൽ ചുംബിച്ച അമ്മ, അവനെ ലോകത്തേക്ക് കൊണ്ടുവരാൻ നാണക്കേടിലൂടെയും പ്രവാസത്തിലൂടെയും നിശബ്ദതയിലൂടെയും നടന്ന അമ്മ. ഇപ്പോൾ അവൾ യാത്രയയപ്പ് കൂടാതെ അവനെ വിട്ടയക്കേണ്ടതുണ്ടായിരുന്നു. എങ്കിലും ദുഃഖത്തിലും മറിയം ഉറച്ചുനിന്നു. അവളുടെ കണ്ണുനീർ സംശയത്തിന്റേതായിരുന്നില്ല, മറിച്ച് വാഞ്ചയുടേതായിരുന്നു. അവളുടെ ഏകാന്തത സിക്റുകൾ കൊണ്ട് നിറഞ്ഞു. അവൾ തന്റെ ആരാധനയിൽ കൂടുതൽ അർപ്പണബോധമുള്ളവളായി. അവളുടെ പ്രാർത്ഥനകൾ എന്നത്തേക്കാളും ആഴമുള്ളതായിരുന്നു. കാരണം ഈ ജീവിതം ഒരിക്കലും തനിക്ക് നിയന്ത്രിക്കാനുള്ളതല്ല എന്നവൾക്കറിയാമായിരുന്നു. അവളൊരടയാളത്തിന് ജന്മം നൽകി. ഇപ്പോൾ അവൾ മാതാവും മകനും വീണ്ടും കണ്ടുമുട്ടുന്ന ദിവസത്തിനായി കാത്തിരുന്നു.
ഭൂമിയിലല്ല, ജന്നത്തിന്റെ, സ്വർഗത്തിന്റെ കാരുണ്യത്തിൽ. വർഷങ്ങൾ കടന്നുപോയി. മറിയം ലോകത്തിന്റെ കണ്ണുകളിൽ നിന്ന് നിശബ്ദമായി മാഞ്ഞുപോയി. ഗംഭീരമായ യാത്രയയപ്പില്ല, ജനക്കൂട്ടമില്ല. തന്റെ നാഥന് പൂർണ്ണമായി സമർപ്പിച്ച ഒരു ജീവിതത്തിന്റെ പ്രതിധ്വനി മാത്രം. അത്ഭുതം ആളുകൾ ഓർമ്മിച്ചു. പക്ഷേ അതിനു പിന്നിലെ വേദനയും ക്ഷമയും ശക്തിയും കുറച്ചുപേർക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. അവൾ ഒരു പ്രവാചകന്റെ അമ്മയായിരുന്നു. പദവി കൊണ്ടല്ല, ത്യാഗം കൊണ്ടായിരുന്നു. അവൾ ഒടുവിൽ തന്റെ നാഥനിലേക്ക് മടങ്ങിയപ്പോൾ അവൾ ഒരു പാരമ്പര്യത്തേക്കാൾ കൂടുതൽ അവശേഷിപ്പിച്ചു. അവൾ വിശ്വാസത്തിന്റെ ഒരു നിലവാരം അവശേഷിപ്പിച്ചു. ഖുർആൻ അവളെ ചരിത്രത്തിലെ മറ്റേതൊരു സ്ത്രീയേക്കാളും ആദരിച്ചു. അല്ലാഹു അവളെ പരാമർശിക്കുക മാത്രമല്ല, അവളെ ഉയർത്തുകയും ചെയ്തു. ഒരധ്യായം മുഴുവൻ അവളുടെ പേര് വഹിക്കുന്നു. അതിൽ അല്ലാഹു പ്രഖ്യാപിക്കുന്നു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഓ മറിയമേ, തീർച്ചയായും അല്ലാഹു നിന്നെ തിരഞ്ഞെടുത്തു, നിന്നെ ശുദ്ധീകരിച്ചു, ലോകത്തിലെ സ്ത്രീകളിൽ വെച്ച് നിന്നെ തിരഞ്ഞെടുത്തു. അതായിരുന്നു അവളുടെ സ്ഥാനം. ഓരോ സമയത്തും ഓരോ സ്ഥലത്തും ലോകത്തിലെ എല്ലാ സ്ത്രീകളെക്കാളും മുകളിൽ. അവൾ തന്റെ സമ്പത്തിന്റെ പേരിലോ ഒരു രാജ്യം ഭരിച്ചതിനാലോ സൈന്യങ്ങളെ നയിച്ചതിനാലോ അറിയപ്പെട്ടില്ല. അവളുടെ ജീവിതകാലത്ത് അവൾ പ്രശസ്തയായിരുന്നില്ല. പക്ഷേ അവൾ വഹിച്ചതും സഹിച്ചതും വിശ്വസിച്ചതും അവളെ നീതിമാന്മാരുടെ ഓർമ്മയിൽ നിത്യനാക്കാൻ മതിയായിരുന്നു. ഇന്നും അവളുടെ പേരു പറയുമ്പോൾ അത് വിസ്മയത്തോടെയാണ് പറയുന്നത്. മറിയം അലൈഹിസലാം, വിശുദ്ധിയുടെ സ്ത്രീ, ശക്തിയുടെ സ്ത്രീ, അവളുടെ നിശബ്ദം ഏറ്റവും വലിയ ശബ്ദങ്ങളേക്കാൾ ഉച്ചത്തിൽ മുഴങ്ങിയ സ്ത്രീ.
യഥാർത്ഥ ബഹുമാനം പദവിയിലല്ല, സമർപ്പണത്തിലാണ് എന്നും യഥാർത്ഥ ശക്തി അധികാരത്തിലല്ല, ക്ഷമയിലാണെന്നും അവൾ ലോകത്തെ പഠിപ്പിച്ചു. സമൂഹം സംശയിച്ച ഒരു സ്ത്രീക്ക് വിശ്വാസം കൊണ്ട് മാത്രം ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ കഴിയുമെന്ന് അവൾ തെളിയിച്ചു. അവളുടെ മകൻ ഈസാ അലേഹിസ്സലാം വാഗ്ദാനം ചെയ്തതുപോലെ ഒരു ദിവസം മടങ്ങിവരും. കുരിശിലേറ്റപ്പെടാനോ ഉപദ്രവിക്കപ്പെടാനോ അല്ല, മറിച്ച് അവനും അവളുടെ അമ്മയും ജീവിച്ച സത്യം ഒരിക്കൽ കൂടി സംസാരിക്കാൻ. ആ ദിവസം വരുന്നതുവരെ അവളുടെ കഥ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെ തിളങ്ങുന്നു. ഹൃദയങ്ങൾ വിശ്വസിക്കുന്ന ലോകത്തിന്റെ എല്ലാ കോണുകളിലും അത് മന്ത്രിക്കുന്നു. അവൾ മറക്കപ്പെടുന്നില്ല, ഒരിക്കലും മറക്കപ്പെടില്ല. അവൾ മറിയം അലൈഹിസലാം ആണ്. അവളുടെ കഥ അവളുടെ മരണത്തോടെ അവസാനിക്കുന്നില്ല. അത് സ്പർശിക്കുന്ന ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. നിശബ്ദമായി പ്രാർത്ഥിക്കുന്ന സ്ത്രീയുടെ നിശബ്ദമായ ശക്തിയിൽ, ലോകം തെറ്റിദ്ധരിക്കുമ്പോൾ സത്യത്തിൽ ഉറച്ചുനിൽക്കുന്ന വിശ്വാസിയുടെ ദൃഢതയിൽ, അല്ലാഹു അവർക്കായി എന്ത് മഹത്വമാണ് എഴുതിയിരിക്കുന്നതെന്നറിയാതെ സ്നേഹത്തോടെയും അന്തസ്സോടെയും തന്റെ കുഞ്ഞിനെ വളർത്തുന്ന അമ്മയിൽ. മറിയം അലേഹിസലാം പ്രതിരോധത്തിന്റെ ഉദാഹരണമായി ജീവിക്കുന്നു. ബാഹ്യരൂപങ്ങളെ ആരാധിക്കുകയും വിശുദ്ധിയെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്ത് അവളുടെ പേര് ഉപരിതലത്തിനെതിരായ ഒരു കലാപമാണ്. അത് യഥാർത്ഥ സൗന്ദര്യം ഭക്തിയിലും യഥാർത്ഥ ശക്തി സൃഷ്ടാവിനോടുള്ള സമർപ്പണത്തിലുമാണ് എന്നോർമ്മിപ്പിക്കുന്നു.
ഏറ്റവും വലിയ അത്ഭുതങ്ങൾ പലപ്പോഴും ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് വരുന്നതെന്ന് അവൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം സുഖസൗകര്യങ്ങളിലൂടെയല്ല, ത്യാഗത്തിലൂടെയാണ് നേടുന്നത്. അവൾ പരീക്ഷിക്കപ്പെട്ടു, ഉപേക്ഷിക്കപ്പെട്ടു, കുറ്റപ്പെടുത്തി. എന്നിട്ടും അവൾ ഒരിക്കലും തളർന്നില്ല. ലോകം അവളെ തകർക്കാൻ ശ്രമിച്ചപ്പോഴും അവൾ തന്റെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു. പകരം അല്ലാഹു അവൾക്കെന്ത് നൽകി? സാമ്രാജ്യങ്ങളെ അതിജീവിക്കുന്ന ബഹുമാനം, നൂറ്റാണ്ടുകളിലൂടെ പ്രതിധ്വനിക്കുന്ന സമാധാനം, മറ്റൊരു സ്ത്രീക്കും ലഭിക്കാത്ത ഒരു സ്ഥാനം ദിവ്യവെളിപാടിൽ അവൾക്ക് നൽകി. അവളുടെ നാമം ദിവസവും പ്രാർത്ഥനകളിൽ ചൊല്ലുന്നു, ഓരോ ഭാഷയിലും ഓർമ്മിക്കപ്പെടുന്നു. അവളെ കണ്ടിട്ടില്ലാത്ത തലമുറകൾ അവളെ സ്നേഹിക്കുന്നു. മറിയം അലൈഹിസ്സലാം ലോകത്തിന്റെ നിഴലിൽ നിന്നു, അവളുടെ നാഥന്റെ വെളിച്ചത്താൽ അവൾ പ്രകാശിക്കപ്പെട്ടു. വഴി എത്ര ഏകാന്തമായാലും, ആരോപണങ്ങൾ എത്ര കഠിനമായാലും, അല്ലാഹു നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ അതു മതിയെന്ന് അവൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവൾ തീയിലൂടെ നടന്നു, വിശുദ്ധയായി പുറത്തുവന്നു. അവൾ ദൈവത്തിന്റെ വചനം വഹിച്ചു. അവൻ അവൾക്കുവേണ്ടി സംസാരിച്ചപ്പോൾ അവൾ നിശബ്ദയായി തുടർന്നു. അതിനാൽ വിശ്വാസികൾക്ക് ഭാരം വരുമ്പോൾ, അവർ വിധിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ഭാരം വഹിക്കുമ്പോൾ അവർ മറിയമിനെ നോക്കുന്നു. അവളുടെ നിശബ്ദതയും ശക്തിയും ഇരുട്ടിലെ പ്രാർത്ഥനകളും അവർ ഓർക്കുന്നു.
ഓരോ കൊടുങ്കാറ്റിലൂടെയും അവൾ തന്റെ തല അല്ലാഹുവിന് മാത്രം കുനിച്ചു നടന്നു. അവളുടെ കഥയിലൂടെ ഈ അചഞ്ചലമായ സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും വലിയ വെളിച്ചം ചിലപ്പോൾ ഏറ്റവും ആഴമേറിയ ഇരുട്ടിലൂടെയാണ് നടക്കുന്നത്. അവളൊരു പ്രവാചകന്റെ അമ്മ മാത്രമല്ലായിരുന്നു. അല്ലാഹു തിരഞ്ഞെടുക്കുന്നത് പരിശുദ്ധരെയും ക്ഷമയുള്ളവരെയും അദൃശ്യരെയുമാണെന്നതിന്റെ തെളിവായിരുന്നു അവൾ. അവൾ മറിയമായിരുന്നു, ലോകത്തിലെ എല്ലാ സ്ത്രീകളിലും വച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവൾ. അവൾക്കെന്നേക്കും സമാധാനം. അവളുടെ കഥ പുതിയ അധ്യായങ്ങളിലല്ല, അത് സ്പർശിക്കുന്ന ഹൃദയങ്ങളിൽ തുടരുന്നു. ലോകം അവളെ തെറ്റിദ്ധരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന സ്ത്രീയുടെ നിശബ്ദമായ ശക്തിയിൽ, ആൾക്കൂട്ടം അസത്യം തിരഞ്ഞെടുക്കുമ്പോൾ സത്യത്തിൽ ഉറച്ചുനിൽക്കുന്ന വിശ്വാസിയുടെ ദൃഢമായ നിലപാടിൽ. അവളുടെ മകൻ ഈസാ അലൈഹിസലാം ഇപ്പോഴും സ്വർഗത്തിൽ ജീവിക്കുന്നു, അല്ലാഹു അവനെ ഉയർത്തിയ സ്ഥലത്ത്, അവന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ. ഒരു ദിവസം അല്ലാഹുവിന്റെ കൽപ്പനയാൽ അവൻ വീണ്ടും ഇറങ്ങിവരും. ഒരു കുട്ടിയായല്ല, രാജാക്കന്മാർ ഭയപ്പെട്ട ഒരു മനുഷ്യനായുമല്ല, മറിച്ച് തകർന്ന ലോകത്തിന് സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ സത്യം വഹിക്കുന്നവനായി. അന്ന് അവനെക്കുറിച്ച് പറഞ്ഞ എല്ലാ നുണകളും നിശബ്ദമാക്കപ്പെടും. അവന്റെ അമ്മയ്ക്കെതിരായ എല്ലാ അപവാദങ്ങളും ദിവ്യനീതിയുടെ വെളിച്ചത്തിൽ അപ്രത്യക്ഷമാകും. തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന ഓരോ വിശ്വാസിക്കും ആശ്വാസം ലഭിക്കും. അതുവരെ മറിയമിന്റെ കഥ രാത്രിയിലെ ഒരു വിളക്കാണ്, നിശബ്ദതയിലും ശക്തിയുണ്ടെന്നതിന്റെ തെളിവ്. ആരും നിങ്ങളോടൊപ്പമില്ലെങ്കിൽ പോലും അല്ലാഹു മതി. വിശ്വാസം നിറഞ്ഞ ഒരു സ്ത്രീക്ക് ഒരത്ഭുതത്തിന്റെ ഭാരം വഹിക്കാൻ കഴിയുമെന്നും തന്റെ നാഥനിലുള്ള വിശ്വാസം ഒരിക്കലും കൈവിടില്ല എന്നും ഇത് തെളിയിക്കുന്നു. ഇതൊരു ചരിത്രം മാത്രമല്ല, ഇതൊരു പൈതൃകമാണ്.
അവൾ ഉച്ചത്തിൽ സംസാരിച്ചില്ല, പക്ഷേ അവളുടെ കഥ ഏത് നിലവിളിയേക്കാളും ഉച്ചത്തിൽ പ്രതിധ്വനിക്കുന്നു. അവളൊരു രാജ്ഞിയായിരുന്നില്ല, പക്ഷേ അല്ലാഹു അവളെ ലോകത്തിലെ സ്ത്രീകളിൽ വെച്ച് കിരീടമണിയിച്ചു. അവൾ പുരുഷന്മാരാൽ സംരക്ഷിക്കപ്പെട്ടില്ല, മറിച്ച് മാലാഖമാരാൽ. ലോകം അവളെ വിശ്വസിച്ചില്ല, പക്ഷേ അവളെ സൃഷ്ടിച്ചവൻ അവളെ തിരഞ്ഞെടുത്തു. അവൾ മറിയമാണ്, ഈസായുടെ മാതാവ്, അല്ലാഹുവിന്റെ ദാസി. അവളുടെ നിശബ്ദത നിത്യതയ്ക്കായി സംസാരിച്ച സ്ത്രീ. അവൾക്കെന്നേക്കും സമാധാനം. അവളുടെ കഥയുടെ അവസാന പേജ് നാം അടയ്ക്കുന്നു, പക്ഷേ അതിന്റെ സ്വാധീനം അവസാനിക്കുന്നില്ല. കാരണം മറിയമിന്റെ അവൾക്ക് സമാധാനം പൈതൃകം കേൾക്കേണ്ട ഒന്നല്ല, മറിച്ച് അനുഭവിക്കേണ്ട ഒന്നാണ്. നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളൊറ്റയ്ക്കല്ല, നിങ്ങളുടെ നാഥൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നു പറയുന്നൊരു ശാന്തമായ ശക്തിയായി അത് നെഞ്ചിൽ കുടിയേറുന്നു.
രഹസ്യമായി പ്രാർത്ഥിക്കുന്നവരോട്, നിശബ്ദമായി കരയുന്നവരോട്, മറ്റാർക്കും കാണാൻ കഴിയാത്ത മുറിവുകളുമായി നടക്കുന്നവരോട്, മറിയമിന്റെ കഥ നിങ്ങളുടേതാണ്. അവളുടെ ഒറ്റപ്പെടൽ, അവളുടെ പോരാട്ടം, അവളുടെ അന്തസ്സ്, ഇതെല്ലാം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ഭാരം വഹിച്ച ഓരോ വിശ്വാസിയോടും സംസാരിക്കുന്നു. നിശബ്ദത ഒരു പരിചയായിരിക്കാമെന്നും സത്യത്തിനെല്ലായ്പ്പോഴും പ്രതിരോധമാവശ്യമില്ലെന്നും, കാരണം അല്ലാഹു താൻ സ്നേഹിക്കുന്നവരെ സ്വയം പ്രതിരോധിക്കുമെന്നും അവൾ നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ഒറ്റയ്ക്കാക്കപ്പെടുമ്പോഴും നിങ്ങളുടെ ഹൃദയം വിശ്വാസത്തോടെ സ്പന്ദിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. അല്ലാഹു അവളെ തന്റെ ഗ്രന്ഥത്തിൽ ആദരിച്ചു. തന്റെ സൃഷ്ടിയിൽ അവളെ ഒരു പ്രതീകമാക്കി. തന്റെ വചനം വഹിക്കാൻ അവളുടെ ഗർഭപാത്രം തിരഞ്ഞെടുത്തു. അവളൊന്നും ആവശ്യപ്പെട്ടില്ല, എന്നിട്ടും അവൾക്കെല്ലാം ലഭിച്ചു. ഈ ഭൂമിയിലെവിടെയെങ്കിലും അവളുടെ പേര് മന്ത്രിക്കപ്പെടാത്തൊരു ദിവസം പോലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നുപോകുന്നില്ല. ഖുർആൻ പാരായണത്തിൽ, നീതിനിഷ്ഠരായ അമ്മമാരുടെ ഉറക്കം സമയ കഥകളിൽ, വിശുദ്ധിക്കും ശക്തിക്കും തങ്ങളുടെ നാഥനിൽ നിന്നുള്ള അംഗീകാരത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ. ഇതൊരവസാനമല്ല, കാരണം ഈസാ, അവനു സമാധാനം, മടങ്ങിവരും. അവനോടൊപ്പം മറിയമിന്റെ സത്യം കൂടുതൽ തിളക്കത്തോടെ പ്രകാശിക്കും. അവളുടെ മകൻ ഒരു പ്രവാചകനായി മാത്രമല്ല, ഒരു സാക്ഷിയായും നിലകൊള്ളും. പാപത്തിലല്ല, അത്ഭുതത്തിൽ അവളെ പ്രസവിച്ച സ്ത്രീയെ ലോകമോർക്കും. അതുകൊണ്ട് ഇതൊരോർമ്മപ്പെടുത്തലായിരിക്കട്ടെ. ലോകം നിങ്ങൾക്കുനേരെ പുറംതിരിയുമ്പോൾ മറിയമിനെ ഓർക്കുക. നിങ്ങളെ തകർക്കുന്ന വിധത്തിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ മറിയമിനെ ഓർക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഭാരം തോന്നുമ്പോഴും നിങ്ങളുടെ നിശബ്ദത തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും മറിയമിനെ ഓർക്കുക. കാരണം അല്ലാഹു അവളെ ഓർത്തു. അവനിൽ വിശ്വസിക്കുന്നവരെ അവൻ ഒരിക്കലും മറക്കില്ല. അവൾക്കെന്നേക്കും സമാധാനം. ആമീൻ.
ഇതുപോലെയുള്ള ചരിത്രകഥകൾ കേൾക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക.